ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു. വേനൽ ചൂടിനെ വെല്ലുന്ന പോരാട്ട വീര്യമാണ്. ഈ പോരാട്ട ചൂടിലാണ് കേരളവും ഇന്ത്യയും നിൽക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വാശിയേറിയ പോരാട്ടങ്ങൾ എങ്ങും കാണാനാകും. കേരളത്തിൽ ഏതു മണ്ഡലമാണ് ഏറ്റവും വലിയ പോരാട്ട ചൂടിലുള്ളത് എന്ന് ചോദിച്ചാൽ ഒട്ടനവധി ഉണ്ടെങ്കിലും ഒരു പക്ഷെ ആദ്യത്തെ പേര് വടകരയുടേത് തന്നെയാണ്. ആ കടത്തനാടൻ മണ്ണിൽ എന്നും അങ്കം കുറിക്കാനെത്തുന്നവർ വളരെ ശക്തരാണ്. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. അതാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കാരണം എല്ലാ മാധ്യമങ്ങൾ എടുത്താലും എല്ലാ ചാനലുകൾ എടുത്താലും ഇന്ന് കാണാൻ കഴിയുന്നത് പ്രത്യേകിച്ച് വടകരയുടെ പോരാട്ട വാർത്തകളാണ്. അതിനൊട്ടനവധി കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് വടകരയിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് CPM ഒരു പക്ഷേ പ്രതിരോധത്തിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. മുൻമന്ത്രി മത്സരിക്കുന്നു, ഒപ്പം മുരളീധരൻ എന്ന അതികായകൻ മണ്ഡലം വിട്ടുപോയെങ്കിലും അതിനേക്കാളും ശക്തനായ ഒരു യുവനേതാവ്, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കാൻ കഴിയുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ വളരാൻ സാധ്യതയുള്ള ഷാഫി പറമ്പിൽ അവിടെ എത്തുന്നു. വലിയ പോരാട്ടം തന്നെ വടകര കാഴ്ചവെക്കുന്നു. അതിനിടയിൽ CPM കാണിക്കുന്ന, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ എന്ന സ്ഥാനാർത്ഥി കാണിക്കുന്ന അസഹിഷ്ണുതയാണ് ഇപ്പോൾ വടകരയെ വലിയ വാർത്തയാക്കി മാറ്റിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് CPM അത്തരത്തിലൊരു അസഹിഷ്ണുത കാണിച്ചു തുടങ്ങിയത്?
വടകരയിൽ CPM അങ്ങനെ ഒരു അസഹിഷ്ണുത കാണിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അത് അത്രമാത്രം പൂർണ്ണമായും ശരിയാകില്ല. ശൈലജ ടീച്ചറെ മത്സരിപ്പിച്ച് അവിടെ മാർക്സിസ്റ്റ് പാർട്ടി CPM-ന് ജയിക്കാൻ പറ്റുമെന്നും മുരളീധരനോടുള്ള തോൽവിക്ക് പകരം വീട്ടാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ഒരു പറ്റം CPM-കാരുണ്ട്. അവർക്ക് ശൈലജ ടീച്ചറുടെ വിജയം അത്യന്താപേക്ഷിതമാണ്. ഒരു യാതൊരു കാരണവശാലും ശൈലജ ടീച്ചർ അവിടെ ജയിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന മറുഭാവവും പാർട്ടിക്കകത്ത് തന്നെയാണുള്ളത്. ഇവർ തമ്മിലുള്ള ആന്തരിക സംഘർഷം പല രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ തന്നെ കുഴപ്പത്തിലാക്കും. അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. ഇതേ സാഹചര്യത്തിലായിരുന്നു മുരളീധരൻ കഴിഞ്ഞ പ്രാവശ്യം അവസാന നിമിഷമാണ് വടകരയിൽ മത്സരിക്കാൻ എത്തുന്നത്. അന്നും ഇതേ ടെൻഷനുണ്ടായി. മുരളീധരൻ വന്നതോടുകൂടി തന്നെ വടകരയുടെ ചിത്രം മൊത്തം മാറുകയാണ് ചെയ്തത്. ഇപ്പോൾ മുരളീധരൻ പോകുമ്പോഴും വടകരയുടെ ചിത്രം മാറുകയാണ്. പകരം മുരളീധരനെയോ അല്ലെ അതിനേക്കാൾ കൂടുതലോ മുമ്പോട്ട് വരാൻ സാധ്യതയുള്ള ഷാഫി പറമ്പിൽ വടകരയിലെത്തുന്നു. ഒരു നേതാവായി ഷാഫി പറമ്പിൽ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്താൽ അത് വ്യാപകമായ പ്രത്യാഘാതങ്ങൾ, അതായത് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ നേതാവ് അവിടെ അവതരിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം മാർക്സിസ്റ്റ് പാർട്ടിക്ക് മറ്റാരേക്കാൾ നന്നായി മനസ്സിലാകും. അതുകൊണ്ട് ഷാഫിയുടെ വിജയം ഒഴിവാക്കാൻ വേണ്ടി അവർ സ്വീകരിക്കുന്ന എല്ലാ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും ഇത്തരം സംഘർഷങ്ങൾ വിളിച്ചോതിക്കൊണ്ടിരിക്കും.
സത്യത്തിൽ ഈ വടകര മണ്ഡലം എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അഭിമാന പ്രശ്നമാണ്. മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ വിജയസാധ്യതയിൽ ഒന്നോ രണ്ടോ സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണ് വടകര. പക്ഷേ നിരന്തരമായി തോറ്റുകൊണ്ടിരിക്കുന്നു. അത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് തുടങ്ങി വെച്ചത് എങ്കിലും മുരളീധരനിലെത്തി. മുരളീധരനോട് പി ജയരാജൻ തോറ്റത് 84,000-ലധികം വോട്ടുകൾക്കാണ്. അപ്പോൾ ഇപ്പോൾ ശൈലജ എത്തിയിരിക്കുന്നു. ശൈലജ ടീച്ചർക്ക് ഒരു പക്ഷേ വലിയൊരു മൈലേജ് ലഭിക്കുന്ന തരത്തിൽ പല വാർത്തകളും അപ്പോൾ CPM-ന്റെ നേതൃത്വത്തിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ പി ജയരാജൻ ഇല്ലാത്ത എന്ത് മുൻഗണനയാണ് വടകരയിൽ CPM ശൈലജക്ക് നൽകാൻ കഴിയുന്നത്? അല്ലെങ്കിൽ പി ജയരാജൻ ജയിക്കാത്തിടത്ത്, അല്ലെങ്കിൽ പി ജയരാജന് വിജയം സാധ്യമാകാത്തിടത്ത് എന്ത് വച്ചിട്ടാണ് ശൈലജ അവിടെ വിജയം നേടാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
പി ജയരാജൻ CPM പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇമേജ് അവരിഷ്ടപ്പെടുന്ന രീതിയിൽ കരുത്തനായ ഒരു നേതാവ്,
എന്നിട്ടും തോറ്റു.
എന്നിട്ടും തോക്കുകയാണ്. അതിൻ്റെ അർത്ഥം പി ജയരാജന് തോൽക്കുമ്പോൾ പോലും 1 ലക്ഷത്തിൽ താഴെ വോട്ടിന്റെ വ്യത്യാസത്തിനാണ് തോക്കുന്നത്.
അതെ,
ഏതെങ്കിലും തരത്തിൽ 1 ലക്ഷത്തിൽ താഴെയുള്ള വോട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റിയാൽ 2021 സാഹചര്യം അസംബ്ലി ഇലക്ഷൻ ഉണ്ടായ അനുകൂലമായ ഒരു തരംഗത്തിന്റെ പകുതിയെങ്കിലും ഉണ്ടായാൽ ശൈലജ ടീച്ചറെ നിർത്തി കുറേ സ്ത്രീ വോട്ടുകളുടെ സഖാതാവ് വോട്ടുകളൊക്കെയായി, അല്ലെ ഏറ്റവും വലിയ മിടുക്കിയായ ആരോഗ്യമന്ത്രി എന്നുള്ള പേര് ചാർത്തിക്കൊടുത്ത പേരുമായിട്ട് ആ സീറ്റ് തിരിച്ചു പിടിക്കാമെന്ന് CPM ബുദ്ധി കേന്ദ്രങ്ങൾ വിചാരിക്കുന്നു. ഇതിന് മറിച്ച് വേറൊരു വാദമുണ്ട്. ശൈലജ ടീച്ചറെ അവിടെ നിർത്തിയിരിക്കുന്നത് പി ജയരാജനെ പോലെ ഒരു ബലിയാടാകാനാണ്, ഒരു പാർട്ടി പ്രവർത്തകരിൽ ബലിയാടാകാനാണ് നിർത്തിയിരിക്കണം എന്നുള്ള അഭിപ്രായവും ഉള്ള പാർട്ടിക്കാരുമുണ്ട്.
സത്യത്തിൽ വലിയൊരു രണ്ട് തരം വിഭാഗങ്ങൾ കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ കാർന്നു തിന്നുന്നു എന്ന് തന്നെ പറയാം. അതായത് പിണറായി വിജയനാണ് കണ്ണൂരിലെ നേതാവ് മാത്രമല്ല, കേരളത്തിലെ CPM-നെ അല്ലെങ്കിൽ ഒരുപക്ഷെ രാജ്യത്തെ CPM-നെ തന്നെ ഇന്ന് പിടിച്ചു നിർത്തുന്നത് പിണറായി വിജയൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കേരളത്തിൽ ആര് വളർന്നു വരുന്നോ CPM-നകത്ത് അവരെ ഇല്ലായ്മ ചെയ്യാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് വടകരയിലെയും ഈ സ്ഥാനാർത്ഥിത്വം എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ് അങ്ങനെ പറയുന്നത്?
അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം ഏറ്റവും ദുർബലൻ, ആന്തരികമായി ഏറ്റവും ദുർബലനായ നേതാവാണ് പിണറായി വിജയൻ. മറ്റ് CPM നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി, പഴയകാല CPM പ്രത്യേകിച്ചും വ്യത്യസ്തമായി വ്യക്തിപരമായ താല്പര്യങ്ങൾ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്ന ആളുമാണ് പിണറായി വിജയൻ. ഉദാഹരണത്തിന് വീണയുടെ കേസ് തന്നെ, റിയാസിനെ മന്ത്രിയാക്കുന്നത്, ഇങ്ങനെയുള്ള ഒത്തിരി വ്യക്തിപരമായ താല്പര്യങ്ങൾ പാർട്ടിക്കകത്ത് കൊണ്ടുവരുന്നുണ്ട്. മറ്റ് നേതാക്കന്മാരാരും തന്നെ സ്വന്തം മക്കളെ ഇതുപോലെ പാർട്ടിയുടെ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരാൻ നോക്കിയിട്ടില്ല.
ഇല്ല. അതുപോലെ ഈ രണ്ടാം നിര നേതാക്കന്മാരെയാണ് പിണറായി വിജയൻ വളർത്തിക്കൊണ്ടുവരുന്നത്. ഉദാഹരണത്തിന് ഇതേ പി ജയരാജനെ ബലിയാടാക്കി എന്ന് പറയുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് നൽകാത്ത ഒരു പ്രിവിലേജ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് നൽകാത്ത ഒരു പരിഗണന കൊടുത്ത് MLA-മാരാക്കി എന്ന് മാത്രമല്ല മന്ത്രിമാരാക്കി മാറ്റിയ രണ്ടാം നിര നേതാക്കന്മാരുണ്ട്. MP Rajesh, P Rajeev, KN Balagopalan. ഇവരൊക്കെ നിൽക്കുന്നയിടത്ത് ഒരു പക്ഷേ റിയാസും അക്കൂട്ടത്തിൽ പെടാം. ആ സ്ഥലത്തേക്ക് ശൈലജ ടീച്ചർ കടന്നു വരുന്നതിനെ പിണറായി വിജയൻ പേടിക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ വടകര ഒന്നുകിൽ വടകരയിൽ തോറ്റ് മട്ടന്നൂരേക്ക് തന്നെ തിരിച്ചയച്ച് അവിടെ ഒരു MLA ആയി മൂലക്കിരുത്താനും, ജയിച്ചാൽ ഇവിടുന്ന് ഡൽഹിക്ക് പറപ്പിച്ച് അവിടെ ഇരുത്താനും അങ്ങനെയുള്ള ഒരു ചിന്ത പിണറായി വിജയൻ ഉണ്ടോ യഥാർത്ഥത്തിൽ?
സ്വാഭാവികമായും പിണറായി വിജയൻ ആ ചിന്ത കാണാം. മുൻകാല അനുഭവങ്ങളും പിണറായി വിജയനെ പഠിപ്പിക്കുന്നതാണ്. പാർട്ടിയുടെ തനിക്കൊപ്പം നിൽക്കുന്ന നേതാക്കന്മാര് കാണാൻ പാടില്ല കേരള സംസ്ഥാനത്ത്. അത് EMSന്റെ കാലത്തും അത് തന്നെയായിരുന്നു സ്ഥിതി. AK Gopalan സ്ഥിരമായി MP ആയി ഡൽഹിയിലേക്ക് വിട്ടിരുന്നു. ഗൗരിയമ്മയെ പുകഴ്ത്തി പുകഴ്ത്തി അവസാനം ഗൗരിയമ്മ മുഖ്യമന്ത്രി വരെ ആകുമെന്ന് പറഞ്ഞെങ്കിൽ അവസാനം ഗൗരിയമ്മയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റിയില്ല. താല്പര്യമുള്ള സ്വാധീനമുള്ള നേതാവാണ് സെക്രട്ടറി ആയിട്ട്, പാർട്ടി സെക്രട്ടറി ആയിട്ട് വരുന്നതെങ്കിൽ ആ സെക്രട്ടറി അയാൾക്ക് താഴെ രണ്ടാമതായോ മൂന്നാമതായോ വരാനുള്ള നേതാക്കന്മാരെ ഇല്ലാതാക്കുക എന്നുള്ള പതിവുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കോടിയേരി ബാലകൃഷ്ണനാണ്.
അതെ,
കോടിയേരി ബാലകൃഷ്ണന് കിട്ടിയ അനുഭവം, കോടിയേരി ബാലകൃഷ്ണനോട് പാർട്ടിയും പിണറായി വിജയനും സ്വീകരിച്ച നടപടികൾ മാത്രം പരിശോധിച്ചാൽ എന്തിനാണ് ശൈലജ ടീച്ചർ അവിടെ നിർത്തിയെന്ന് നമുക്ക് ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും.
അവസാന കാലഘട്ടത്ത് വളരെയധികം ദുഃഖത്തോടെ ആയിരിക്കാം ഒരുപക്ഷെ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന് പിണറായി വിജയനിൽ നിന്നും പാർട്ടിയിൽ നിന്നും ഉണ്ടായ അനുഭവം അദ്ദേഹം ചിലപ്പോൾ ആരോടും പങ്കുവച്ചില്ലെങ്കിലും അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടം ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. അത് തന്നെയാണ് ഒരു അത് പറയുകയാണെങ്കിൽ ഇപ്പോൾ വടകര മണ്ഡലത്തിൽ തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണന്റെയും തട്ടകം, തലശ്ശേരി. ഇതൊക്കെ വടകരയുടെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് പുളയുകയാണ്, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് നിന്ന് ഇങ്ങനെ ആളിക്കത്തുകയാണ് അവരുടെ പ്രവർത്തകരുടെ മനസ്സിൽ. അതോടൊപ്പം തന്നെ ഏതായാലും ഇപ്പോൾ ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥിയായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അസഹിഷ്ണുത വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് വടകര മണ്ഡലത്തിൽ ചെന്നുപെട്ടിരിക്കുന്ന ബോംബ് രാഷ്ട്രീയം തന്നെയാണ്. ഈ ബോംബ് രാഷ്ട്രീയം എത്രത്തോളം വടകരയിൽ CPM-നെ ബാധിക്കും?
ഇപ്പോഴുള്ള കുഴപ്പം CPM-ന് ഇപ്പോൾ പറ്റിയിരിക്കുന്ന തകരാറ്, ബോംബ് രാഷ്ട്രീയം കാലാകാലങ്ങളായി കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ലീഗും എന്തിന് ജനതാദൾ വരെ, PR കുറുപ്പിന്റെ കാലത്ത് ജനതാദൾ വരെ പയറ്റിത്തെളിഞ്ഞ ഒരായുധ മാർഗങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് ഈ ഗുണ്ടായുസവും ആയുധപ്രയോഗവും അക്രമ പ്രവർത്തനങ്ങളും CPM മാത്രം ചെയ്യുന്നു. RSSകാർ പോലും സൈലന്റായി.
അതെ
ആ സമയത്ത് CPMകാർ മാത്രമായി ബോംബുമായിട്ട് നടക്കുന്നു എന്നുള്ള പ്രതീതി ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്നു. അപ്പൊ കയ്യിലിരുന്ന് പൊട്ടിപ്പോകുന്നവർ വിചാരിച്ചില്ല. എങ്കിൽ പോലും പിന്നെ രണ്ടാമത് നമുക്ക് പറയാൻ പാടില്ലാത്തതാണ്, എല്ലാ രാഷ്ട്രീയത്തിലും സഹതാപ തരംഗം എന്ന് പറഞ്ഞത് മുതലെടുക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയും നേതാക്കന്മാരുണ്ട്. അതാരെ കുരുതി കൊടുത്തിട്ടാണെങ്കിലും അതെല്ലാ പാർട്ടിയെക്കുറിച്ചും പറയാൻ പറ്റും. പക്ഷെ നമുക്കത് പ്രത്യേകം ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആരെ കുരുതി കൊടുത്താലായിരിക്കും സഹതാപ തരംഗം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്? അതെല്ലാ പാർട്ടിക്കാരും ചെയ്തിട്ടുണ്ട്.
അതെ,
അത് നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതിനു വേണ്ടിയുള്ള ശ്രമം കൂടി ആയിക്കൂടെ ബോംബ് സ്ഫോടനം?
തീർച്ചയായും. ഇപ്പോൾ ഷാഫി പറയുന്നു തനിക്ക് നേരെയാണ് അത് പ്രയോഗിക്കാനിരുന്നത് എന്ന് പറയുന്നു. ഒരുപക്ഷെ CPM പറയുന്നു, അവർ CPM അല്ല, CPM-നെ നോക്കിക്കാണുന്നവർ പറയുന്നു അവരുടെ ഉൾപാർട്ടി രാഷ്ട്രീയത്തിലെ ഒരു പ്രയോഗത്തിനായിരിക്കാം. ഏതായാലും ബോംബ് രാഷ്ട്രീയം വടകരയിൽ വല്ലാത്ത രീതിയിൽ CPM-നെ ബാധിച്ചിട്ടുണ്ട്. അതായിരിക്കാം ചിലപ്പോൾ മോർഫിങ്ങിലേക്ക് വരാൻ ശൈലജയെ പ്രേരിപ്പിച്ചതും.
ഇത് പല ഘട്ടങ്ങളിലായിട്ട് CPM Shailaja ടീച്ചറിന്റെ ഇമേജ് ഭയങ്കരമായ ഇമേജ് ഇവിടുത്തെ മീഡിയയുടെ സഹായത്തോടെ ബിൽഡപ്പ് ചെയ്യാൻ പറ്റി. ആ മീഡിയ ബിൽഡപ്പ് ചെയ്യുമ്പോൾ അതിന്റെ മുന്നിൽ നിന്ന ചാനൽ ഏഷ്യാനെറ്റാണ്.
അതെ,
ഏഷ്യാനെറ്റ് ഒരിക്കലും മാർക്സിസ്റ്റ് അല്ലെ പിണറായി വിജയന്റെ സ്തുതിപാഠകരാകാത്തൊരു ചാനലുമാണ് ജനം TV, അങ്ങനെ ജയ്ഹിന്ദ് ഒഴിച്ചുള്ള മിക്കവാറും എല്ലാ ചാനലുകളും. പക്ഷെ ഏഷ്യാനെറ്റ് അങ്ങനെ അവർ ഏറ്റവും നമ്പർ 1 ആയിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന നേതാവ് ശൈലജ ടീച്ചറെയാണ്.
ശൈലജ.
ശൈലജ ടീച്ചർ ഈ പറയുന്ന നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് സമ്മതിക്കാൻ ഞാൻ തയ്യാറില്ല. കാരണം അവരുടെ തൊട്ടടുത്താണ് എൻഡോസൾഫാൻ ദുരിതബാധിതരായി ആയിരക്കണക്കിന് ആൾക്കാർ ഇന്നും കഴിയുന്നത്. അതൊന്നും പരിഹരിക്കാൻ അവർക്ക് പറ്റിയില്ല. ടാറ്റയുടെ ഹോസ്പിറ്റൽ സൗകര്യം ചെയ്തു കൊടുക്കാമെന്നുള്ളൂ, ഇത് പരിഹരിക്കാൻ അവർക്ക് പറ്റിയില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ മിടുക്കിയാണെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം പിന്നെ
അതിനു പുറമെ കോവിഡ് വാങ്ങിയ PP കിറ്റുകളുടെ വലിയൊരു കണക്ക് വേറെയുണ്ട്.
വേറെയുണ്ട്. അപ്പോൾ അഴിമതിയുടെ രംഗത്തുണ്ട്, വീട്ടിലെ സൗകര്യങ്ങൾ, ഭർത്താവിന്റെ കണ്ണട ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ
ഇതെല്ലാം കഴിഞ്ഞിട്ടും ഏഷ്യാനെറ്റ് ശൈലജ ടീച്ചറെ പോലെ ഒരാളെ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം ഏഷ്യാനെറ്റിന്റെ ടാർഗറ്റ് ശൈലജയെ വളർത്തുക എന്നുള്ളതല്ല, പിണറായി വിജയനെ കൊത്തുക എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ ബദലായി പിണറായി വിജയന്റെ ബദലായി ഒരു ലീഡർഷിപ്പിനെ വളർത്തിക്കൊണ്ടുവരും, അതിൻ്റെ സൃഷ്ടിയാണ് ശൈലജ.
ആ ശൈലജയാണ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള, അതായത് പി ജയരാജനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി വടകരയിൽ മത്സരിപ്പിച്ച് എങ്ങനെ തോൽപ്പിച്ചു വിട്ടുവോ അതേ രീതിയിലേക്ക് ശൈലജ ടീച്ചറെയും, അതിനുശേഷം ഒരുപക്ഷെ പി ജയരാജനെ എവിടെയും കാണാനില്ല, അതേ രീതിയിലേക്ക് ശൈലജ ടീച്ചറെയും എത്തിച്ച് ആ ഒരു തന്റെ തടസ്സം നീക്കുക എന്നതായിരിക്കും ഒരുപക്ഷെ പിണറായിയുടെ ലക്ഷ്യം.
കാണാനില്ല.
അതേതുമാകട്ടെ, ശൈലജ ടീച്ചർ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു പ്രതിരോധം വലുതാണ്. ഏതായാലും ഇപ്പോൾ കെ മുരളീധരനാണ് തുടക്കം കുറിച്ചത്, ശൈലജ ടീച്ചറുടെ എതിരാളി എന്ന് പറഞ്ഞുകൊണ്ട് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ചില രാഷ്ട്രീയ മാറ്റങ്ങൾ സംഭവിച്ചു, സ്ഥാനാർത്ഥി മാറ്റം സംഭവിച്ചു, വടകരയിലേക്ക് ഷാഫി പറമ്പിലെത്തി. ഇത് മുരളീധരനാണോ ഷാഫി പറമ്പിലായിരുന്നോ യഥാർത്ഥത്തിൽ ശൈലജയ്ക്ക് വലിയൊരു എതിരാളിയായി ഇപ്പോൾ നിൽക്കുന്നത് ആരായിരിക്കും? ഒരുപക്ഷെ മുരളീധരൻ ഉണ്ടായിരുന്നുവെങ്കിൽ ശൈലജ ടീച്ചർക്ക് ജയമോ പരാജയമോ, അതിപ്പോൾ ഷാഫിയുടെ കാര്യത്തിൽ എന്താകും? അതിലൊരു വ്യത്യാസം നമുക്ക് പറയാൻ കഴിയും.
തീർച്ചയായിട്ടും ശൈലജ ടീച്ചർ വടകര മത്സരിച്ച് ജയിക്കും എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലമുതിർന്ന നേതാക്കളാരും പ്രതീക്ഷിക്കാൻ തോന്നുന്നില്ല. പിന്നെ മാധ്യമങ്ങളുടെ ഈ സഹായം, തെറ്റായ സഹായം CPM-ന് മറ്റേത് പാർട്ടിയേക്കാൾ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു. താങ്കൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ എലക്ഷൻ ഡിക്ലെയർ ചെയ്ത ഉടനെ മാധ്യമങ്ങൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം CPM-ന്റെ വന്ന ഉടനെ പറഞ്ഞു, കേരളം ഞെട്ടിപ്പോകുന്ന അത്യുഗ്രന്മാർ സ്ഥാനാർത്ഥികളാണ് വന്നിരിക്കുന്നത്. ആരൊക്കെ അത്യുഗ്രന്മാർ? വിജയരാഘവന്,
തോമസ് ഐസക്,
തോമസ് ഐസക്ക്, ഇവിടെ
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ, ശൈലജ ടീച്ചർ, ഇങ്ങനെ ഇവരെല്ലാം ഭയങ്കര ഒറ്റ മന്ത്രിസ്ഥാനത്ത് നിന്ന് പോലും വേണ്ടെന്ന് വെച്ചാൽ ശൈലജ ഗംഭീര സ്ഥാനാർത്ഥിയാണെന്നാണ് പറയുന്നത്.
അതെ അതെ,
അങ്ങനെയാണ് പിണറായി വിജയൻ ഉത്തരം പറയുന്നത്. എന്തിന് ശൈലജയെ, ഇത്രയും പ്രഗത്ഭയായ ശൈലജയെ മാറ്റി പേപ്പട്ടി വിഷത്തിന് പോലും മരുന്ന് കൊണ്ട് കൊടുക്കാൻ പറ്റാത്ത വീണ ജോർജിനെ പിടിച്ച് ആരോഗ്യമന്ത്രിയാക്കി? ആ രംഗം നശിപ്പിച്ചില്ല, ആരോഗ്യരംഗം.
ആരോഗ്യം.
അങ്ങനെയാണെങ്കിൽ ശൈലജ ഇത് നന്നാക്കിയിരുന്നെങ്കിൽ ആ രംഗം നശിപ്പിക്കുക എന്നുള്ള ജോലി ഇവർക്ക് കൊടുത്തിരിക്കില്ലേ?
അതെ
അപ്പോൾ ഇതുപോലെ ശൈലജയെ അവമാനിച്ച് പുറത്താക്കാനുള്ള ശ്രമവും ഇതിന്റെ ഭാഗത്തുണ്ടാവും.
അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ശൈലജ ടീച്ചർ ഇപ്പോൾ പാർട്ടിയുടെ അല്ലെങ്കിൽ നേതൃത്വത്തിന്റെ വലിയൊരു തണലിൽ നിൽക്കുന്നതല്ല, അതിന് പുറമെ പ്രവർത്തകരുടെ ഒരു ആവേശത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം പ്രതിരോധത്തിലായിരിക്കുമ്പോൾ സ്വന്തം കഴിവ് കൊണ്ട് മുന്നേറാൻ ശ്രമിക്കുന്നു. അത് കഴിവ് എന്ന് പറയാൻ കഴിയില്ല. തന്നെ മോർഫ് ചെയ്ത വീഡിയോ പുറത്തുവിട്ടു, തനിക്കെതിരെ ആക്ഷേപം നടക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ആക്ഷേപം നടക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള അതിൽ നേരിട്ട് ഷാഫി പറമ്പിനെതിരെ വലിയ രീതിയിൽ ആക്ഷേപവും ഇവർ ഉന്നയിക്കുന്നു. ഇത് ഇവരുടെ ഈ വിജയത്തെ ബാധിക്കും, അല്ലെങ്കിൽ ഇവരുടെ പ്രതീക്ഷയെ ബാധിക്കും, ഏത് തരത്തിൽ ബാധിക്കും?
അതിന് ശൈലജ ടീച്ചർക്ക് തെറ്റുപറ്റുന്നു. ടീച്ചർക്ക് തെറ്റുപറ്റുന്ന അവിടല്ല, ഒരു മാനുഷികമായ സ്ത്രൈണഭാവങ്ങൾ ഉള്ള ഒരു സ്ത്രീയായിരുന്നു, ഒരു നേതാവായിരുന്നുവെങ്കിൽ അവർ പ്രതികരിക്കേണ്ട പല കാര്യങ്ങളിൽ ഒരു ക്രൂരമായ മൗനമാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ടി പി ചന്ദ്രശേഖരന്റെ വധം, പൂക്കോട് വെറ്റിനറി സർവകലാശാല ആ പയ്യനെ കൊന്നത് ഏറ്റവും പൈശാചികമായ രീതിയിലാണ് കൊല്ലുന്നത്.
തീർച്ചയായും. അതെ അതെ,
ആ SFI പിള്ളേരൊന്നും തള്ളിപ്പറയാൻ പറ്റിയിട്ടില്ല.
ഇല്ല.
ഇപ്പുറത്ത് കുഞ്ഞനന്തന്റെ കഥ നമുക്കറിയാം.
ഇതേ ബോംബ് വിഷയത്തിൽ പുറത്തു വരുന്ന എല്ലാ ചിത്രങ്ങളിലും ഇടതും വലതും ഈ CPM-ന്റെ ബോംബ് ഫാക്ടറിയുടെ മാനേജർമാർ നിൽക്കുകയാണ്.
നിൽക്കുകയാണ്
അതോടൊപ്പം തന്നെ TP ചന്ദ്രശേഖരനെ കൊന്നത് 100% കുഞ്ഞനന്തൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, കൊലയാളി കുഞ്ഞനന്തനാണ് എന്ന് കോടതി വിധിച്ചിട്ടും ആ കുഞ്ഞനന്തന്റെ മരണത്തിനെ പുകഴ്ത്തിപ്പാടിയ ആളാണ് ശൈലജ.
ശൈലജ ടീച്ചർ.
ഇതൊക്കെ അവർക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് അവർ ഭയക്കുന്നുണ്ട്.
അപ്പൊ സ്ത്രൈണഭാവം എന്ന് പറയുന്നുണ്ട്, ദൈന്യതയുടെ, മറ്റുള്ളവരോടുള്ള സഹതാപത്തിന്റെ, സ്വന്തം സർക്കാരല്ലെങ്കിൽ പോലും ഒരമ്മയുടെ ആ സ്ത്രൈണഭാവം അവർക്കുണ്ടായില്ല.
ഒരമ്മ.
ടീച്ചർ എന്നുള്ള നിലയിലുള്ള ഔന്നത്യം അവർക്കുണ്ടായില്ല. അവരെ പോലുള്ളവർ പഠിപ്പിച്ചവരായിരിക്കും ആർഷോയൊക്കെ വളർന്നു വന്നതെന്നും ഓർത്തിരിക്കുക.
അതെ, തീർച്ചയായും. അപ്പോൾ അതിനപ്പുറത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടി വടകരയുടെ മണ്ണിനെയും മനസ്സിനെയും പിടിച്ചു കുലുക്കുന്നുണ്ട്. വർഷം 10 കഴിഞ്ഞെങ്കിലും TP Chandrasekharan തന്നെയാണ്. TP ചന്ദ്രശേഖരന്റെ കൊലപാതകം ഇതിലേക്ക് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് എങ്ങനെ ബാധിക്കും?
ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം ബാധിക്കുന്നത് ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് രമയുടെ രീതിയിൽ, രമയുടെ രൂപത്തിൽ, രമയുടെ ശബ്ദത്തിൽ നിയമസഭയിലും വടകരയിലും ഉണ്ട്.
അതെ.
അത് മറച്ച് അത് കേട്ടില്ല എന്ന് നടിക്കാൻ വടകരക്കാർക്ക് പറ്റില്ല, ആ സംഭവം അറിഞ്ഞവർക്ക് പറ്റില്ല. ഈ വീണ്ടും ഇവര് ടി പി ചന്ദ്രശേഖരനെ കൊന്നു ഇല്ലായിരുന്നെങ്കിൽ നാളെ ഇവരെ തീർച്ചയായിട്ടും സിദ്ധാർത്ഥനെ കൊന്ന പോലെ കൊന്നാനെ.
അതെ
സൗകര്യം കിട്ടിയിരുന്നെങ്കിൽ സിദ്ധാർത്ഥനെ കൊന്ന പോലെ ടി പി ചന്ദ്രശേഖരനെ നഗ്നനാക്കിയിട്ട് തന്നെ ഇവർ വെട്ടിക്കൊല്ലുമായിരുന്നു. അതിനെ കൈയടിക്കാൻ ശൈലജയെ പോലുള്ളവർ തയ്യാറായിട്ട് അവിടെ ഉണ്ടാവുകയും ചെയ്യും.
അതെ. അപ്പോ ഏതായാലും വടകരയുടെ മണ്ണും മനസ്സും അറിഞ്ഞവർ പലരും പറയുന്നത് ഒരുപക്ഷെ ശൈലജ ടീച്ചർ ഇതുവരെ പറഞ്ഞിരിക്കുന്ന ഒരു ശൈലജ ടീച്ചർ അല്ല, അതിന്റെ പിന്നിൽ മറ്റൊരു ശൈലജയുണ്ട്. ആ മണ്ണിലേക്കാണ് ശൈലജയെ എതിർക്കാൻ യുവത്വത്തിന്റെ പ്രതീകമായ ഷാഫി പറമ്പിൽ വന്നിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് ന്യൂനപക്ഷങ്ങളുടെ വ്യക്തമായ പിന്തുണയുണ്ട്, അതിനപ്പുറം അമ്മ മനസ്സുകളുടെ പിന്തുണയുണ്ട്. അതിനോടൊപ്പം തന്നെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഒരു പുലരി ഉണ്ടാകണമെന്ന് കാത്ത് നിൽക്കുന്നവരുടെ പിന്തുണയുണ്ട്. അങ്ങനെ ഒട്ടനവധി പോസിറ്റീവ് കുറെ ചിന്തകൾ അല്ലെങ്കിൽ പോസിറ്റീവ് അനുകൂല സാഹചര്യങ്ങൾ ഒക്കെ ഉള്ളത് ഷാഫി പറമ്പിലിന് തന്നെയാണ്. നമ്മൾ അവസാനം വരെ ഒരു വടകര മണ്ഡലത്തെ വളരെ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഒരുപക്ഷെ ഷാഫി പറമ്പിൽ എത്രത്തോളം ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒക്കെ ചില നിബന്ധനകൾക്കനുസരിച്ച് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. എങ്കിലും ശൈലജക്ക് വടകരയിൽ തെറ്റുപറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം.